നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ബുധൻ വൃശ്ചിക രാശിയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ധനവും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഈ സമയത്ത് വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ 28 മുതൽ തന്നെ ഗ്രഹങ്ങളുടെ മാറ്റം വളരെ അനുഗ്രഹഭാവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ധനവും സന്തോഷവും സമൃദ്ധിയും ഒക്കെയും ഈ ഒരു സമയത്ത് വന്നു ചേരുന്നതാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒക്ടോബർ മാസത്തിൽ ഭാഗ്യം അനുകൂലമായി, രാജയോഗ ഭാഗ്യം അനുകൂലമായി വരുന്ന നക്ഷത്രത്തിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. വ്യാഴം നല്ല ഒരു സ്ഥാനത്താണ് കാർത്തിക നക്ഷത്രത്തിന് വന്നു ചേർന്നിരിക്കുന്നത് ഈ ഒക്ടോബർ മാസത്തിൽ. ശുക്രഭാഗ്യം എന്ന് തന്നെ പറയാവുന്ന ഒരു സമയമാണ്. പ്രാരാബ്ധങ്ങളൊക്കെയും നീങ്ങി നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. പല പ്രശ്നങ്ങളിൽ നിന്നും കരകയറാൻ പറ്റുന്ന പല ഉപാധികളും നിങ്ങളിലേക്ക് സാമ്പത്തികമായിട്ടുള്ളതാകട്ടെ അല്ലെങ്കിൽ പല മാർഗങ്ങളും നിങ്ങളിലേക്ക് തുറന്നു വരികയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ ഒക്ടോബർ മാസം. സാമ്പത്തിക ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് കാർത്തിക നക്ഷത്രത്തിന് ഈ ഒക്ടോബർ മാസം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഏറെ ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ആളുകളാണ് ചിത്തിര നക്ഷത്രക്കാർ. എങ്കിൽ ഈ ഒക്ടോബർ മാസം മുതൽ ആ ദുരിത ദുഃഖങ്ങളൊക്കെയും മാറി നല്ല കാലം തെളിയുകയാണ്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർത്ത് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. വിദേശത്ത് ജോലി ചെയ്ത് ചെയ്യുന്ന ജോലിക്ക് വേതനം കിട്ടാതെ വലയുന്ന പല ആളുകളുമുണ്ട്. അവർക്ക് തക്കതായ വേതനം കിട്ടുകയും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങി ഭാഗ്യാനുഭവങ്ങൾ, ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയമാണ് ചിത്തിര നക്ഷത്രത്തിന് ഈ ഒക്ടോബർ മാസം. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രത്തിന്. ജീവിതത്തിലെ ക്ലേശങ്ങൾ ഒക്കെയും അവസാനിച്ചു നേട്ടത്തിലേക്ക് കുതിക്കുന്ന ഒരു സമയമാണ് ഈ ഒക്ടോബർ മാസം. ദാമ്പത്യത്തിലും വളരെ നല്ല ഒരു സമയമാണ്. വളരെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയമെല്ലാം കഴിഞ്ഞു. ഇനി കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് സമാധാനത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം അടക്കമുള്ള പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും അനിഴം നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസം. അടുത്ത നക്ഷത്രം ആയില്യമാണ്. വ്യാഴം 11-ൽ വരുന്നൊരു സമയമാണ് ആയില്യം നക്ഷത്രത്തിന് ഈ ഒക്ടോബർ മാസം. സമ്പൽ സമൃദ്ധിയുടെ ഒരു സമയമാണ്. എല്ലാ പ്രശ്നങ്ങളും നീങ്ങുന്ന സമയമാണ്. നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ് ഈ ഒക്ടോബർ മാസം ആയില്യ നക്ഷത്രത്തിന്. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഈ ആയില്യ നക്ഷത്രത്തിന് ഒക്ടോബർ മാസത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒക്ടോബർ മാസത്തിൽ ഭാഗ്യം അനുകൂലമായി വന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്.